നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ israel ഇന്റെ ഭാവി മരുമകൾ അതാരെന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായ സുപ്രധാനമായ വിവരങ്ങൾ ഇറാന്റെ രഹസ്യാന്വേഷണ സംഘം israel ഇൽ നിന്നും ചോർത്തിയെടുത്തു. നെതന്യാഹു തന്നെ പറയുന്നു, ഈ യുദ്ധം മൂലം ഏറ്റവും അധികം വ്യക്തിപരമായ നഷ്ടമുണ്ടായിരിക്കുന്നത് തനിക്ക് തന്നെയാണ്. തൻ്റെ മകന്റെ ഭാവി തുലാസിലായിരിക്കുന്നുവെന്ന് നെതന്യാഹു തന്നെ പറയുന്നു. എന്നിരുന്നാലും മറുഭാഗത്ത് മൊസാദിന്റെ കൂർമ്മബുദ്ധിയിൽ ഇറാൻ അടപടലം പെട്ടിരിക്കുന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. മൊസാദ് എങ്ങനെയാണെന്നും ഏത് രീതിയിലാണ് ഇറാനിൽ ആ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചതെന്നും ഈ അവസരത്തിൽ വെളിപ്പെടുകയാണ്. നിലവിൽ 3 ഇസ്രയേലികളാണ് ഇറാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന രീതിയിൽ പോലീസിന്റെ അറസ്റ്റിലായിരിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ ഷിൻബറ്റും ചേർന്നുകൊണ്ടാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ നാട്ടിനുള്ളിൽ ഇറാന് വേണ്ടി ഒളിസേവ ചെയ്യുകയായിരുന്നു ഇവരെന്നാണ് പ്രധാനമന്ത്രി ആരോപിക്കുന്നത്. അതിലേറ്റവും വ്യക്തിപരമായ നഷ്ടമുണ്ടാകുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ മകന്റെ ഭാവി വധുവിന്റെ രഹസ്യ വിവരങ്ങൾ തന്നെയാണ് ഇറാന് ചോർത്തി നൽകിയിരിക്കുന്നത്. അങ്ങനെ സംശയിക്കുന്ന 3 പേരെ ഉടനടി തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു വരികയാണ്. നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം ഇറാനുമായിട്ടുള്ള യുദ്ധത്തെ തുടർന്ന് പല തവണയായി മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. ഏറ്റവും ഒടുവിലും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലേറെ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിടുന്നു എന്നതിലുപരി അദ്ദേഹത്തിന്റെ കുടുംബത്തെ അടക്കം ഇറാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന രഹസ്യ വിവരമുണ്ടായിരുന്നു. മൊസാദിനെ സംബന്ധിച്ചും ഇസ്രയേലി ഇന്റലിജൻസ് വൃത്തങ്ങളെ സംബന്ധിച്ചും അവർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കിയൊരു വിഷയവും അത് തന്നെയായിരുന്നു. ഇറാൻ ഇന്റലിജൻസ് ഏജൻസിക്ക് വേണ്ടി വിവരങ്ങൾ കൈമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ ഒട്ടനവധി ഇസ്രയേലികളെ പോലീസ് പിടികൂടിയിരുന്നു. തങ്ങളുടെ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റു രാജ്യത്തിന് വേണ്ടി ചാരവൃത്തി നടത്തി. ഈ അറസ്റ്റിലായ 3 പേരും പരസ്പരം ബന്ധമില്ലാത്തവർ തന്നെയാണ്. അതിലൊരാളാണ് നെതന്യാഹുവിൻ്റെ വീട്ടിൽ കയറി കളിച്ചത്. പ്രധാനമന്ത്രിയുടെ ഭാവി മരുമകളാരെന്നും അവരുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളുമൊക്കെ ഇറാന് ചോർത്തിക്കൊടുത്തു. മറ്റു രാജ്യത്ത് എവിടെ എത്തിയാലും പിടികൂടാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ ഒരുക്കിയിരുന്നു. പ്രതികൾക്കെതിരെ പ്രത്യേകമായി ഓരോ വകുപ്പ് അനുസരിച്ച് കേസ് ചുമത്തുകയാണ് ചെയ്തത്. 28-കാരനായ ദിമിത്രി കോഹൻ എന്ന യുവാവാണ് നെതന്യാഹുവിൻ്റെ മകൻ അവ്നർ നെതന്യാഹുവിൻ്റെയും വധുവായ അമിത് യാഡിയുടെയും വിവരങ്ങൾ, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഒരു മാസം മുന്നേ ഇയാളെ പിടികൂടിയെങ്കിലും അറസ്റ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സ്ഥിരീകരിച്ചത്. ഇറാനിയൻ ഏജന്റുമാരിൽ നിന്നും ആയിരക്കണക്കിന് ഡോളർ ക്രിപ്റ്റോ കറൻസിയായി ഈ ചാരന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് തക്ക തെളിവും ഇതിനോടകം ഷിൻബെറ്റ് കണ്ടെത്തി കഴിഞ്ഞു. ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ചതായി സംശയിക്കുന്ന ഒട്ടനവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും കമ്പ്യൂട്ടറുകളും പോലീസ് പ്രതികളിൽ നിന്നും പിടികൂടി കഴിഞ്ഞു. വലിയ പാരിതോഷികം കൊടുത്ത് ഇസ്രയേലികളെ ചാരന്മാരാക്കി മാറ്റി ഇറാൻ ഇത്തരത്തിൽ രാജ്യത്തിനുള്ളിൽ തന്നെ വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. Israel പോലും അറിയാത്ത രീതിയിൽ, ചിന്തിക്കാത്ത രീതിയിൽ ആക്രമണം നടത്താൻ ഈ ചാരന്മാരെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രയേലി മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 20 മാസത്തിലധികമായി പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ സമാധാനം കിട്ടിയിരിക്കുന്നു ഇസ്രയേലിന്. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ അത് പല രാഷ്ട്രങ്ങളിലേക്ക് ഭൂഖണ്ഡങ്ങൾ കടന്നു പോകുമോ എന്ന ആശങ്കയടക്കം ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ വെടിനിർത്തലും യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള മധ്യസ്ഥ ചർച്ചയുമൊക്കെ തന്നെ ആശ്വാസകിരണം പകരുകയാണ്. അയൽരാജ്യമായി israel നടത്തിയ സൈനിക നടപടികൾ പ്രദേശത്തൊട്ടനവധി ജീവനുകൾ ഇല്ലാതാക്കാൻ കാരണമായിരുന്നു. ഏറ്റവും ഒടുവിലുണ്ടായ ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അത് അവസാനിപ്പിച്ച് ഇരുകൂട്ടരും സമാധാന ഉടമ്പടിയിലേക്ക് കടക്കുന്നു. എന്നാൽ ഇപ്പോഴും രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷാവസ്ഥ അതുപോലെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകരാജ്യങ്ങളിലേക്ക് വെച്ച് ഏറ്റവും ശക്തമായ ചാരസംഘടനകളുള്ള രാജ്യം കൂടിയാണ് israel. ഏറ്റവും കരുത്തുള്ള വ്യോമ പ്രതിരോധ സംവിധാനമുള്ളതും ഇസ്രയേലിന് തന്നെയാണ്. എന്നാൽ ഈ ചാരസംഘടനയുടെ കാര്യം പറയുമ്പോൾ മൊസാദിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. ഇറാനിലടക്കം അവർ നടത്തിയ നീക്കങ്ങൾ, ഇറാന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇറാന്റെ പിന്നിൽ നിന്ന് കുത്തിയ ആ ഒരു നീക്കം, അതുതന്നെയാണ് ഇറാനെ ഞെട്ടിച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞയാഴ്ച israel നടത്തിയ ശക്തമായ ആക്രമണം അതെങ്ങനെയായിരുന്നു എന്നുള്ള വിവരമടക്കം പുറത്തു വരുന്നു. അതിന്റെ ബുദ്ധികേന്ദ്രം മൊസാദിന്റെ കഴുകൻ കണ്ണുകൾ തന്നെയായിരുന്നു, അവരുടെ ചാരന്മാരായിരുന്നു. ഒരു വർഷത്തിലധികമായി അവിടെ ഈ പദ്ധതി അവർ ആസൂത്രണം ചെയ്തിരിക്കുകയായിരുന്നു. വ്യക്തമായ സൂചന കിട്ടുമ്പോൾ പൊട്ടിക്കാനായി കരുതി വെച്ചിരുന്ന ഒരു വലിയ ബോംബ്. കൃത്യമായ ഓപ്പറേഷനിലൂടെ ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയൊക്കെ israel വധിച്ചു. കൃത്യമായ പ്രിസിഷൻ അറ്റാക്ക്, 600-ലധികം ആളുകളുടെ ജീവൻ നഷ്ടമായ ബോംബിംഗ് അത് വേറെയും. ഇറാനിൽ തിരിച്ചടി നൽകാൻ ഇസ്രയേലിന്റെ ആദ്യ സൈനിക വിമാനം പറന്നുയരും മുൻപ് തന്നെ മൊസാദിന്റെ ചാരന്മാർ ഇസ്രയേലിനുള്ളിൽ തന്നെ പല ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിലധികം നീളുന്ന രഹസ്യ ഓപ്പറേഷനിലൂടെ പലയിടത്തുമായി ആയുധങ്ങൾ ഘടിപ്പിച്ചു വെച്ചു. ഡ്രോണുകളും കൃത്യസമയത്ത് തന്നെ പറന്നു പൊങ്ങി. ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് കടത്തിയത് ഇന്നോ ഇന്നലെയോ അല്ല, ഏറെക്കാലമായി ഏറെ മാസങ്ങൾ നീണ്ട പ്രയത്നം തന്നെയായിരുന്നു. ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈലുകൾ തൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം israel മിസൈലുകളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ അതൊക്കെ പരാജയപ്പെടുത്തിയത് മൊസാദിന്റെ തന്ത്രപരമായ ഈ നീക്കം തന്നെയായിരുന്നു. പതിറ്റാണ്ടുകളായിട്ടുള്ള വൈര്യമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ഏറ്റവും അധികം വഷളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും രൂക്ഷമായൊരു ആക്രമണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിൽ israel ഇത് നേരത്തെ തന്നെ കരുതി വെച്ചിരുന്നതായിരുന്നു. മൊസാദ് നടപ്പിലാക്കിയത് എല്ലാത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ മറ്റൊരു ഓപ്പറേഷൻ കൂടിയായിരുന്നു. ഇതിന് പിന്നിലുള്ള മൊസാദ് ചാരന്മാരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇറാൻ. അവരെ എവിടെ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ള പരക്കം പാച്ചിലാണ് ഇറാൻ. അവർക്ക് സഹായം നൽകിയെന്ന് സംശയിക്കുന്ന പലരെയും ഇറാൻ ഇതിനോടൊക്കെ തന്നെ പിടികൂടിയിട്ടുണ്ട്. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി തകർക്കുക, ആണവ പോർമുന വികസിപ്പിക്കുന്നത് തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു മൊസാദിനുണ്ടായിരുന്നത്. മൊസാദിന്റെ ഇത്രയും കാലത്തെ പരിശ്രമമെന്ന് പറയുന്നതും അത് കണ്ടെത്തി നിർവീര്യമാക്കുക എന്നുള്ളതാണ് മൊസാദിന്റെ മുൻ ഗവേഷണ വിഭാഗം ഡയറക്ടറായിട്ടുള്ള സിമ ഷൈൻ പറയുന്നത്.
മൊസാദിന്റെ ചാരന്മാർ ഇറാനിലെ തലസ്ഥാനമായ ടെഹ്റാനടുത്തായിരുന്നു അവരുടെ ആയുധങ്ങൾ വിക്ഷേപിക്കാനുള്ള ലോഞ്ച് ബേസ് പോലും ഉണ്ടാക്കിയത്, ഇറാന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഇറാൻ തയ്യാറാക്കിയ ഈ മിസൈൽ ലോഞ്ചറുകളെ നിഷ്പ്രഭമാക്കാൻ അവർക്ക് ഏതാനും മിനിറ്റുകൾ മാത്രമായിരുന്നു വേണ്ടി വന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സ്ഫോടക വസ്തുക്കളടങ്ങിയ ഡ്രോൺ അവർ സജ്ജീകരിച്ചിരുന്നു. കൃത്യമായ വിവരം ലഭിച്ചപ്പോൾ അത് ലോഞ്ച് ചെയ്തു. ഇറാനിലെ പ്രധാന സൈനിക താവളങ്ങളിലെ ഭൂതല മിസൈൽ ലോഞ്ചറുകളെ അങ്ങനെ israel തകർത്തു. ഇറാൻ ഏറെ വിശ്വാസത്തോടുകൂടി കരുതി വെച്ചിരുന്ന അതിർത്തി മേഖലകളിലെ എയർ ഡിഫൻസ് സിസ്റ്റം ഒന്നും തന്നെ പ്രവർത്തിക്കാതായിരുന്നു. അങ്ങനെ ഇസ്രയേലിന്റെ പോർമുനകൾക്ക് വളരെ എളുപ്പത്തിൽ ഇറാന്റെ എയർ സ്പേസ് കടന്നു വരാൻ സാധ്യമായി. ശതകോടികൾ ചെലവാക്കിയുള്ള ഈ പദ്ധതി മൊസാദും ഇസ്രയേലി സൈന്യവും ചേർന്ന് നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് 3 വർഷത്തിലധികമായി എന്നാണ് കരുതുന്നത്. ദീർഘകാലമായിട്ടുള്ള ആലോചന ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം. ആ ആലോചന മാത്രമല്ല, കൃത്യമായ പ്ലാനിങ്ങും അത് പൂർത്തീകരിച്ചിരിക്കുന്നത്. മാസങ്ങളോളം എടുത്താണ് ഈ ഡ്രോണിൻ്റെയും മറ്റു ഭാഗങ്ങളും പല രീതിയിൽ കടത്തിയത്. ട്രക്കുകളിലൂടെയും കണ്ടെയ്നറുകളിലൂടെയും ഷിപ്പിംഗ് സംവിധാനത്തിലൂടെയും എന്തിനേറെ പറയുന്നു, കയ്യിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന സ്യൂട്ട് കേസിലൂടെയും ഒക്കെ തന്നെയാണ് ഈ സാധനങ്ങൾ, ഈ സൈനിക ആവശ്യങ്ങൾ അവർ കടത്തിയെടുത്തത്. ജൂൺ 13-ന് ഇറാൻ ആക്രമിക്കുന്നതിന് മുൻപ് ഇവർ തങ്ങൾക്ക് നിശ്ചയിച്ച ഇടങ്ങളിൽ കൃത്യമായി തയ്യാറെടുപ്പുകൾ നടത്തി എന്തിനും ഏതിനും ഏത് നിമിഷവും സംഭവിക്കുമെന്നുള്ള കരുതലോടെയിരുന്നു. എപ്പോൾ ഇറാൻ ഇസ്രയേലിന് നേർക്ക് തിരിയുന്നോ, israel എപ്പോൾ ഇറാനെ ആക്രമിച്ചു തുടങ്ങുന്നോ, മിസൈലുകൾ പ്രതിരോധിക്കാനുള്ള സംവിധാനം മൊസാദ് അകത്ത് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. മിസൈൽ ലോഞ്ചർ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിലെ കേന്ദ്രങ്ങൾ മറ്റു ചില മേഖലയിൽ ആക്രമണം നടത്തി. ഇറാന്റെ സൈനിക ബലം എത്രയെന്നറിയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളെയും ഒക്കെ തന്നെ israel ഉപയോഗിച്ചു. അത് അവിടെയുള്ള ന്യൂക്ലിയർ ആയുധ കേന്ദ്രങ്ങൾ കൃത്യമായി ആക്രമിക്കാൻ അവരെ സഹായിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഒന്നിലധികം പേജറുകൾ ഒരേ സമയം നേരത്തെ പൊട്ടിത്തെറിച്ച സംഭവം, അതൊക്കെ തന്നെ മൊസാദിന്റെ കൃത്യമായ ആസൂത്രണമായിരുന്നു എന്നതിൽ മറ്റ് സംശയമൊന്നും തന്നെയില്ല. ഇറാനെതിരെ മൊസാദ് നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ ഒരു പരമ്പരയിൽ ഏറ്റവും ഒടുവിലത്തെ പൊൻതൂവലായി ഇത് മാറിയിരിക്കുകയാണ്.